ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപത്തിനാലാമത്തെ വാക്യം, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. നിരപരാധിയായ സങ്കീർത്തനക്കാരൻ്റെ ഒരു ആകുലത പ്രകടിപ്പിക്കുകയാണ്. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദൈവമേ, നീ എന്നെ സൂക്ഷ്മതയോടെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമെന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു വലിയ അനുതാപത്തിൻ്റെ, ഒരു വലിയ ആകുലതയുടെ പ്രാർത്ഥനയാണ്, അപേക്ഷയാണ്, നിലവിളിയാണ്. എന്നെ നീ ശോധന ചെയ്യണം, എന്നെ പരിശോധിക്കണം. എന്നിൽ എന്തെങ്കിലും ദോഷമോ തിന്മയോ സങ്കടത്തിനുള്ള, വിനാശത്തിനുള്ള, മനസ്താപത്തിനുള്ള എന്തെങ്കിലും കാരണം എന്നിലുണ്ടോ എന്ന് കർത്താവെ നീ സൂക്ഷ്മതയോടെ പരിശോധിക്കണമെന്ന് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും മാനുഷികമായിട്ടുള്ള ബലഹീനത മുഖാന്തരം നമ്മിൽ വന്ന് ഭവിക്കുന്ന തിന്മകളോ ദുഷ്ടതകളോ ദോഷമോ എന്തെങ്കിലുമുണ്ടോ എന്നുള്ളത് നാം നമ്മുടെ ആത്മപരിശോധനയിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ശാശ്വതമായ മാർഗത്തിൽ നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. നിൻ്റെ നിത്യകൂടാരത്തിലേക്കുള്ള എൻ്റെ പ്രയാണത്തിൽ സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു ജീവിതം മുമ്പോട്ട് നയിക്കപ്പെടുവാൻ തക്കവണ്ണം എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ആയിരുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.